ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് kollangod എന്ന ഗ്രാമം, palakkad kollangod എന്ന ഗ്രാമം. അതുപോലെ തന്നെ പാടങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കണ്ടിട്ടുണ്ടാകും. അങ്ങനെ ഒരു സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. kudilidam എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത്. അവിടെ ഇതാ ഇരിക്കാൻ പാകത്തിലൊരു സംഭവമൊക്കെ ഇവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ സോഷ്യൽ മീഡിയ കണ്ടിട്ട് വരുമ്പോൾ എന്താണ് ഇവിടെ ഉള്ളതെന്ന് ഒരു സംശയം ഉണ്ടാകും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരന്ന് കിടക്കുന്ന ഒരു വയലും അതുപോലെ തന്നെ ഇതുപോലത്തെ ഇരിക്കാൻ പാകത്തിൽ വെച്ചിട്ടുള്ള കുറച്ച് കുടിലുകൾ, അത് മാത്രമാണ് ഇവിടെ ഉള്ളത്. 20 രൂപയാണ് ഇവിടുത്തെ ചാർജ് വരുന്നത്, ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇങ്ങനെ ഇരിക്കാനുള്ള സംഭവങ്ങൾ മാത്രമാണ് ഉള്ളത്. അടിപൊളി വൈബൊക്കെയാണ് ഇവിടെ. പക്ഷേങ്കിൽ ഉച്ച സമയത്തൊക്കെ വരുന്നതാണെങ്കിൽ വൻ വെയിൽ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത വെയിലാണ് കേട്ടോ. നിങ്ങൾ വരുവാണെങ്കിൽ മാക്സിമം പകലോ അതുപോലെ തന്നെ ഈവനിങ് സമയത്തോ വരാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇവിടെ ഒരു ആസ്വദിക്കാനുള്ളൊരു വൈബോ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. ഇന്ത്യയിലെ ബെസ്റ്റ് 10 ഗ്രാമങ്ങളിൽ ഒരു സ്ഥലമായിട്ടുള്ള kollangod കുടിലിടത്ത് ഇപ്പം വന്നെത്തി.
കൊല്ലങ്കോടേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്തിട്ട് ഇതുപോലെ ട്രാവൽ ആൻഡ് ടിപ്സ് വീഡിയോസിന് വേണ്ടി നമ്മുടെ പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.